അർജുനോട് ശ്രീതുവിനെ പറ്റി അർജുന്റെ പെങ്ങളും അതുപോലെ തന്നെ അമ്മയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Biggboss Malayalam Season 6 അർജുന്റെ വീട്ടുകാര് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ ഈവൻ ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ പറയാത്തൊരു കാര്യം കൂടി ആ ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ കൈക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും. പക്ഷെ ഇതൊന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാസ്കിൽ എവിടെയും കാണിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധയാണ്. ആരോടും പറഞ്ഞ പോലും കേട്ടില്ല. ഇപ്പൊ ഫാമിലി ചോദിച്ചപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു കത്ത് എഴുതി കൊടുത്തതൊക്കെ ശ്രീതു ആണെന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് ഈ ഒരു കാര്യം തന്നെ നമ്മൾ തന്നെ അറിയുന്നത്. സോ പ്രോട്ടീന്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. സോ എന്തായാലും ശ്രീതുവിനെ പറ്റി അർജുന്റെ പെങ്ങള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ജെന്യൂൻ ആണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കാം. സോ എന്തായാലും ആ സർക്കിൾ ഓഫ് ഫ്രണ്ട്ഷിപ്പ് വളരെ നല്ലതാണ്, ഇല്ലെങ്കിൽ ഇവിടെ ഒരു വീർപ്പ് മുട്ടലാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇഷ്ടമാണ്, നീ പലപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതു ഭയങ്കര കോമഡിയാണെന്നാണ് അർജുന്റെ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നത്. അപ്പം അർജുൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്കാണെങ്കിൽ അവന്മാരെ പോലെ തോന്നും, അതായത് ചേച്ചിയുടെ മക്കളെ പോലെ തന്നെ തോന്നും എന്നുള്ള രീതിയിലാണ് അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം ചേച്ചി പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ക്യൂട്ടാണ്. അപ്പം അർജുൻ പറയുന്നത് ജെന്യുവനാണ്, പാവാണ്, എന്നെ പറ്റി അങ്ങനെ കുറ്റം പറയുന്നത് അങ്ങനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ശ്രീതു എന്നുള്ള രീതിയിൽ അർജുനും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ അമ്മയൊക്കെ പറയുന്നത് അത് നമുക്ക് സന്തോഷമുണ്ട്, ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ കയറുമ്പോഴുള്ളൊരു വീർപ്പുമുട്ടലൊക്കെ ഇല്ലേ, അതൊന്നും ഇല്ലാണ്ട് ഒരാൾക്ക് ഒരാൾ ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യം. അപ്പം അർജുൻ പറയുന്നത് എനിക്ക് ഇപ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഓടി വരും, അതൊരു നല്ല കാര്യമാണ്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ അങ്ങനെ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുൻ വീട്ടുകാരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഇവരുടെ ആ ഒരു ടാസ്കിനെ പറ്റി ശരശയ്യ ശയ്യ എന്നുള്ള ആ ടാസ്കിനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ടാസ്ക് നല്ല രസമുണ്ടായിരുന്നു, നിങ്ങളെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ആ ഒരു ടാസ്ക് കാണാനൊക്കെ കൊതിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സെയിം വൈബാണ്, ആ ഒരു ബോണ്ടിങ്ങിന് നല്ല രസമാണ്. പിന്നെ പവർ റൂം എന്ന് പറയുന്ന കൺസെപ്റ്റ് എടുത്തു കളഞ്ഞത്, അതായത് നിങ്ങൾ ആ ടാസ്ക് കളിച്ചതിന് നിങ്ങൾക്ക് ഒന്നും തരാത്തതിന്റെ ആ ഒരു സംഭവമൊക്കെ അവിടെ ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബലൂൺ ടാസ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയായിരുന്നോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഇവർ ഭയങ്കര ജോളി ടൈപ്പ്, അല്ലെങ്കിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രദർ സിസ്റ്റർ അല്ലെങ്കിൽ ഒരു അമ്മ എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഭയങ്കര തുറന്ന് അങ്ങനെ ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജിന്റോനൊക്കെ കൊണ്ട് അവിടെ ഇരുത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് വലിയൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് അവർ വന്നിട്ട് ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. സോ നമുക്ക് പോകെ പോകെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. 11:45 ആ ഒരു ടൈമിലായിട്ടാണ് ശ്രീതുവിന്റെ ഫാമിലി ഉള്ളിലേക്ക് കയറുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്നലെ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം വന്നിട്ട് ഇനി എന്താണ് പറയാ, എങ്ങനെയാണ് പോകാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്, നിങ്ങളുടെ ലൈവ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.